സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള പരാതിയിൽ പരാതിക്കാരി താമസിക്കുന്ന സ്ഥലത്തെ മജിസ്ട്രേറ്റിനും കേസെടുക്കാൻ ബാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി വിധി സുപ്രധാനമായി മാറുമെന്ന് വിലയിരുത്തൽ. സ്ത്രീധനം ആവശ്യപ്പെടുകയോ കൈപ്പറ്റുകയോ ചെയ്ത സ്ഥലത്തുള്ള മജിസ്ട്രേറ്റിനും മാത്രമല്ല, പരാതിക്കാരി എവിടെയാണോ താമസിക്കുന്നത് അവിടത്തെ മജിസ്ട്രേറ്റിനും കേസെടുക്കാമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. ഇത് സ്ത്രീധന പീഡന മരണങ്ങളും കേസുകളും കൂടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായി മാറുകയും ചെയ്യും. ഹൈക്കോടതി ജസ്റ്റിസ് ജി ഗിരീഷിന്റേതാണ് സുപ്രധാന വിധി. ഹർജിക്കാരിക്ക് വേണ്ടി ആർ പത്മകുമാർ, പി എസ് നിഷിൽ എന്നിവർ ഹാജരായി. തിരുവല്ലക്കാരിയായ യുവതി നൽകിയ ഹർജിയിലാണ് സുപ്രധാന വിധി. യുവതി വടക്കൻ പറവൂർ സ്വദേശിയെയാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തോടനുബന്ധിച്ച് തിരുവല്ലയിൽ വച്ച് ഭർത്താവും ബന്ധുക്കളും നൂറ്റി അൻപത് പവൻ സ്വർണം സ്ത്രീധനമായി ആവശ്യപ്പെട്ടു. അവരത് ഭർത്താവിന്റെ വീട്ടിൽ വച്ച് യുവതിയിൽ നിന്ന് കൈക്കലാക്കുകയും ചെയ്തു. അതിനുശേഷം യുവതിയുമായി വിദേശത്തേക്ക് അവർ പോയി. കുട്ടിക്ക് എട്ട് വയസ്സായതോടെ അവർക്ക് യുവതിയെ വേണ്ടാതായി. വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് കയറ്റി അയച്ച ക്രൂരതയായി അത് മാറി. സമാനതകളില്ലാത്ത ക്രൂരതയാണ് വിദേശത്ത് യുവതിക്ക് അനുഭവിക്കേണ്ടി വന്നത്. നൂറ്റി അൻപത് പവനും പോയി, ജീവിതവും പോയി. ദുബായിൽ നിന്നും മടങ്ങിയെത്തിയ യുവതി വലിയ മാനസിക സമ്മർദ്ദമാണ് അനുഭവിച്ചത്. ഇതിനിടെ വിദേശത്തുള്ള ഭർത്താവ് വിവാഹമോചനം ആവശ്യപ്പെട്ട് ഹർജിയും നൽകി. ഇത് വടക്കൻ പറവൂർ കോടതിയിലാണ് നൽകിയത്. പിന്നീടിത് മാവേലിക്കര കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനൊപ്പമാണ് സ്ത്രീധന നിയമപ്രകാരമുള്ള കേസും വരുന്നത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ് നിയമപ്രകാരം. എന്നാൽ സ്ത്രീധനം കൊടുക്കുന്ന യുവതിയെ സംരക്ഷിക്കാനും അത് തിരിച്ചു കിട്ടാനുമുള്ള വകുപ്പുകളും നിയമത്തിലുണ്ട്. വിവാഹബന്ധം തകർന്നതോടെ സ്ത്രീധനം മടക്കി ആവശ്യപ്പെട്ട് യുവതി Mavelikkara judicial first class magistrate കോടതിയിൽ ഹർജി നൽകി. വിവാഹബന്ധം തകർന്നതിനാൽ മാനസിക സമ്മർദ്ദം ഉള്ളതിനാൽ കുടുംബ വീട്ടിൽ താമസിക്കാതെ മാവേലിക്കരയിലെ ബന്ധുവീട്ടിലാണ് താമസിച്ചിരുന്നത്. അതിനാലാണ് മാവേലിക്കര കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ കുറ്റകൃത്യം നടന്നത് തിരുവല്ലയിൽ ആയതിനാൽ അവിടെ ഹർജി നൽകണമെന്ന് പറഞ്ഞ് മാവേലിക്കര കോടതി ഹർജി മടക്കി. ഇത് ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മാനസിക സമ്മർദ്ദം മൂലമാണ് ബന്ധുവീട്ടിൽ താമസിച്ച് ഹർജി നൽകിയതെന്ന വാദം അംഗീകരിച്ച ഹൈക്കോടതി മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് റദ്ദാക്കി. കേസ് വീണ്ടും ഫയലിൽ സ്വീകരിച്ച് നിയമപരമായി നീങ്ങാൻ ഹൈക്കോടതി മാവേലിക്കര മജിസ്ട്രേറ്റിനോട് ഉത്തരവിട്ടു. സ്ത്രീധനത്തിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നവരെ സംരക്ഷിക്കാനാണ് സ്ത്രീധന നിരോധന നിയമവും ഗാർഹിക പീഡനം നിരോധിക്കുന്ന വ്യവസ്ഥകളും ലക്ഷ്യമിടുന്നതെന്ന് കോടതി പറഞ്ഞു. അതിനാൽ സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളിൽ ഇരയാകുന്നവർ താമസിക്കുന്ന സ്ഥലത്തെ കോടതികൾക്ക് തുടർ നടപടി സ്വീകരിക്കാൻ അധികാരമുണ്ട്.
മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഹർജി വീണ്ടും പരിഗണിച്ച് നിയമപരമായ തീരുമാനമെടുക്കാൻ മജിസ്ട്രേറ്റിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. എന്തായാലും ഇതോടെ യുവതിയുടെ ഭർത്താവും അമ്മയും അച്ഛനും കേസിൽ പ്രതിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പാവുകയാണ്. കോടതിയിൽ വിചാരണയും നേരിടേണ്ടി വരും. സ്ത്രീധനം ആവശ്യപ്പെടുകയോ കൈപ്പറ്റുകയോ ചെയ്ത സ്ഥലത്തുള്ള മജിസ്ട്രേറ്റിന് മാത്രമല്ല, പരാതിക്കാരി എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ മജിസ്ട്രേറ്റിനും കേസെടുക്കാമെന്നുള്ള ഈ ഒരു പ്രധാന വിധി എന്തായാലും ഇത്തരക്കാർക്കുള്ള ഒരു തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പാണ്. സ്ത്രീധന പീഡന മരണങ്ങൾ കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിധി പ്രസക്തമായി മാറുന്നത്.